വാഗമൺ വട്ടപ്പതാൽ റോഡിനോട് അധികൃതർ കാട്ടുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. റോഡിന്റെ മധ്യഭാഗത്തായി നാല് കിലോമീറ്ററോളം ഭാഗം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. റോഡിന്റെ നവീകരണത്തിനായി ഫണ്ട് വകയിരുത്തിയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയും തുടങ്ങിയിട്ടില്ല.
വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്നതുമായ പ്രധാന റോഡാണ് വാഗമൺ വട്ടപ്പതാൽ റോഡ്. നിരവധി പേർ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രധാന യാത്രാമാർഗവും ഇതാണ്. കൂടാതെ വിനോദസഞ്ചാരികൾ താമസിക്കാനെത്തുന്ന റിസോർട്ടുകൾ, ഹോം സ്റ്റേകളടക്കം ഈ റോഡുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഈ റോഡിന്റെ മധ്യഭാഗത്ത് ഏകദേശം നാല് കിലോമീറ്ററോളം ഭാഗം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. നിലവിൽ റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മഴക്കാലത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും രൂപപ്പെടുന്നുണ്ട്. നിലവിൽ ഇതുവഴി സഞ്ചരിക്കുന്നവർക്ക് ദുരിതയാത്രയാണ് സമ്മാനിക്കുന്നത്.
ആ വട്ടപ്പതാലിൽ നിന്ന് വരുന്ന സ്കൂൾ കുട്ടികളും മറ്റുള്ള ആൾക്കാരും ജനങ്ങളും വണ്ടിക്കാരും ദുരിതത്തിലായിട്ട് വർഷങ്ങളോളമായി, പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇത് എന്താ ഈ പൊന്മുട്ടയിടുന്ന താറാവെന്ന് പറഞ്ഞ രീതിയിലാണ് ഈ റോഡ്. വരുന്ന ത്രിതല പഞ്ചായത്തുകാർ അഞ്ച് വർഷം അഞ്ച് വർഷം കൂടുമ്പോൾ ഓരോ മെയിൻ്റനൻസ് ചെയ്യും, അത് അടന്നു പോകും, വീണ്ടും പണിയും. ഇങ്ങനെ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷം രൂപ എങ്ങാണ്ട് പാസ്സായിട്ട് അങ്ങേയറ്റവും ഇങ്ങേയറ്റവും കോൺക്രീറ്റ് ചെയ്ത് എം എൽ എ സഹിതം വന്ന് ഉദ്ഘാടനം ചെയ്ത റോഡാണ്. ഇതിലെ സ്കൂൾ കുട്ടികൾ നിരന്തരം യാത്ര ചെയ്യുന്ന ഭയങ്കര ദുരിതത്തിലാണ്. വണ്ടിക്കാർ, ആശുപത്രി കേസ് കേട്ട്, അതുപോലെ തന്നെ ജീപ്പുകാർ, ഓട്ടോക്കാർ, അവർ ഓടുന്ന പൈസ അത് വണ്ടി പണിയാനല്ലാതെ അവർക്കൊരു പത്ത് രൂപ സമ്പാദിക്കാനൊന്നും നടക്കുന്നില്ല, ദുരിതത്തിലാണ്. അത് അതി അടിയന്തരമായി.
പ്രതിഷേധങ്ങളും പരാതികളും ശക്തമായതോടെ ഈ റോഡിന്റെ നവീകരണത്തിനായി തുക വകയിരുത്തി. എന്നാൽ നിർമ്മാണ പ്രവർത്തനം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ഇതുവഴി കടന്നുപോകുന്ന ഓട്ടോ ടാക്സി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു രോഗിയെ ആശുപത്രിയിൽ സുഗമമായി എത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ നവീകരിക്കാൻ നടപടി ഉണ്ടാകണമെന്ന് പ്രദേശത്തെ പൊതുപ്രവർത്തകനായ ആർ ഗിരീഷ് ആവശ്യപ്പെട്ടു. വിഷയത്തിൽ നടപടി അടിയന്തരമായി സ്വീകരിക്കാത്ത പക്ഷം പ്രദേശത്തെ ആളുകളെ ഉൾപ്പെടുത്തി പ്രതിഷേധത്തിൽ നീങ്ങാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. Idukki vision news, Peermade.